ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ട്രിവാൻഡ്രത്തിൻ്റെ ആറ്റുകാൽ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വീടിനപ്പുറത്തുള്ള ആട് ഭയങ്കര ശല്യം. അപ്പോൾ അത് കിടന്ന് കരയണ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇടയ്ക്ക് ടൈം കിട്ടുന്ന പോലെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മന്ത് ഫുള്ള് നമ്മൾ ഇംഗ്ലീഷും മാത്സും മലയാളമാണ് പഠിക്കുന്നതെന്ന്. അതിന് നമ്മൾ മൂന്നായിട്ട് ഈ മാസം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ പോർഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നയൻ ഡേയ്സിൽ മാത്സിലും ഇംഗ്ലീഷിലും എന്താണ് പഠിക്കേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നയൻ ഡേയ്സ് ഇന്നലെ കംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ മാത്സിലും ഇംഗ്ലീഷിലും ആ പോർഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുണ്ടായിരുന്നത് കലണ്ടറും ക്ലോക്കും, time and distance, time and work, profit and loss, sense of direction, ഇത്രയാണ് മാത്സിൽ വന്നത്. അതുപോലെ ഇംഗ്ലീഷിൽ concord, tenses, degree of comparison ആണ്. പിന്നെ അതിനകത്തൊരു ടോപ്പിക് വന്നിട്ട് യൂസ് ഓഫ് കോറിലേറ്റീവ്. അതെനിക്ക് കുറച്ചും കൂടെ നോക്കാനുണ്ട്. ആം, അത് മാത്രം ജസ്റ്റ് മാറിയിട്ടുണ്ട്. അപ്പം മാത്സിലും ഇംഗ്ലീഷിലും ബാക്കി പോർഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കറണ്ട് അഫെയറിലാണ് കുറച്ച് ലാഗ് വന്നത്. അപ്പോൾ കറണ്ട് അഫെയർ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം. അതാണ് ഇപ്പോഴത്തെ മെയിനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മൾ നയൻ ഡേയ്സ്, ആദ്യത്തെ നയൻ ഡേയ്സ് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ നയൻ ഡേയ്സിലെ ടോപ്പിക്കെല്ലാം നമ്മൾ കവർ ചെയ്തു. ഇനി അടുത്ത നയൻ ഡേയ്സിൽ നമ്മൾ മാത്സിൽ simple and compound interest, average, percentage, family relations, problems on mathematical sign. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റും പെർസെൻറ്റേജും നമ്മൾ ഏകദേശം ആ, പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ കറണ്ട് അഫെയർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ് നോക്കുന്നത്. പിന്നെ ഇംഗ്ലീഷിൽ question tag, direct and indirect speech, active and passive voice, tenses in conditional sentence. ഇതിനകത്ത് ക്വസ്റ്റ്യൻ ടാഗും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച് നമുക്ക് ഒരുവിധം അറിയാവുന്നതാണ്. അപ്പം ആ ടൈം കറണ്ട് അഫെയറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്വൻറ്റി സെവൻ ഡേയ്സാണ് നമുക്ക് ആകെ ഉണ്ടായിരുന്നത്. നമ്മൾ മാർച്ച് അഞ്ചിന് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ ട്വൻറ്റി സെവൻ ഡേയ്സാണ് നമുക്ക് ഈ മാസം ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ ആദ്യത്തെ ഒൻപത് ദിവസം നമ്മൾ മാത്സിലും ഇംഗ്ലീഷിലും കുറച്ച് പോർഷൻസ് പഠിച്ചു. അടുത്ത ഒൻപത് ദിവസം മാത്സിലും ഇംഗ്ലീഷിലും കുറച്ച് പോർഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതലാണ് ആ ഫസ്റ്റ് നയൻ ഡേയ്സിൻ്റെ ആ ഫസ്റ്റ് ഡേ ഇന്നാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഈ മാത്സിലും ഇംഗ്ലീഷിലും ഒന്നും നോക്കിയിട്ടില്ല. ഞാൻ കറണ്ട് അഫെയർ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. കാരണം മാത്സിൽ നമ്മൾ രണ്ടുമൂന്ന് ടോപ്പിക് നമുക്ക് ഓൾറെഡി അറിയാം. ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കറണ്ട് അഫെയർ മാക്സിമം പെട്ടെന്ന് നോക്കാനാണ്. കറണ്ട് അഫെയറിൽ ഒരുപാട് പിറകെയാണ് ഞാൻ. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് കവർ ചെയ്തെടുക്കണം. കൂടി ഒരു ആറ് മാസത്തെങ്കിലും നന്നായിട്ട് പഠിക്കണം. പിന്നെ ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അല്ലാതെ നമുക്ക് പഠിക്കാനുള്ള ടൈം കിട്ടുമെന്ന് തോന്നണില്ല. അപ്പോൾ കറണ്ട് അഫെയർ ഒരു ആറ് മാസത്തെ, അതായത് എക്സാമിന് ഒരു മാസം മുമ്പ് മുതൽ ഉള്ള ബാക്കിലോട്ടുള്ള ആറ് മാസവും പിന്നെ ആ, അതിന് പിറകോട്ടുള്ളതെല്ലാം മെയിൻ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ അപ്പോയിൻമെൻറ്റുകൾ, പ്രധാന വാർത്തകളൊക്കെ ഉണ്ടല്ലോ, മെയിനായിട്ടുള്ള ടോപ്പിക്സ്, മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ആ, നമ്മുടെ ടൈം ഒരുപാട് പോകും. നമ്മളിപ്പോൾ എല്ലാം നമുക്ക് വീഡിയോയിലെടുത്തിടണമെന്നൊക്കെ ഉണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പഠിക്കുന്നത്, ഒ എം ആർ ഷീറ്റിൽ നമ്മൾ എക്സാം എഴുതുന്നതും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ നോക്കുന്നതും N C R T, S C R T ഇതൊക്കെ നമുക്ക് വീഡിയോ എടുത്തിടണമെന്നുണ്ട്. പക്ഷേ അത് ടൈം ഒരുപാട് പോകുന്നതാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ എഡിറ്റ് ചെയ്യണം, സൗണ്ടിൻ്റെ പ്രോബ്ലംസ്, കുട്ടികൾ കരയുമ്പോൾ അതൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പം നമുക്കത് എഡിറ്റ് ചെയ്ത സമയം ഒരുപാട് പോകുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് പോയാൽ പോലും അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ഉൾപ്പെടുത്താൻ കഴിയാത്തത്. പെട്ടെന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ടൈം ഒരുപാട് പോകുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മാത്രം പറഞ്ഞു പോകുന്നത്, വീഡിയോയിൽ കാണിക്കാതെ പറഞ്ഞു പോകുന്നതിൻ്റെ കാര്യം. ഇനി ഇനി മുതൽ നാളെ മുതൽ കുറച്ചും കൂടി നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, പഠിച്ച് തുടങ്ങണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ രാവിലെ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്ന ടൈമായിരിക്കും. അപ്പോൾ പറ്റുമെങ്കിൽ അപ്പോൾ മുതൽ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ നയൻ ഡേയ്സിൽ ഇംഗ്ലീഷും മാത്സും കുറച്ച് ടോപ്പിക്സ് വെച്ചിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ മലയാളം നോക്കണം. അപ്പോൾ കറണ്ട് അഫെയറിന് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഈ ഒൻപത് ദിവസം ഞാൻ പോകുന്നത്. കാരണം ഈ ഒമ്പത് ദിവസത്തെ ടൈം ടേബിളിൽ ഇംഗ്ലീഷിലെ മാത്സിലെ ഏകദേശം പോർഷൻസൊക്കെ നമ്മൾ പഠിച്ചതാണ്, ജസ്റ്റ് റിവൈസ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ കറണ്ട് അഫയേഴ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാസം നമ്മൾ ഇംഗ്ലീഷും മലയാളവും മാത്സും ഈ മാസം കൊണ്ട് നമ്മൾ പഠിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മാസം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഈ ടോപ്പിക്കൊന്നും നോക്കില്ല. പിന്നെ നമുക്ക് കുറച്ച് ദിവസം മാത്രമേ വരുന്നുള്ളൂ ബാക്കി ടോപ്പിക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സുമാണ് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി ടോപ്പിക്ക് ഹിസ്റ്ററിയിലോട്ടും ജോഗ്രഫിയിലോട്ടൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ ഈ മാസം ഇതിങ്ങനെ പോട്ടെ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നുണ്ട്, ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നുണ്ട്. അത് ചിലപ്പോഴൊക്കെ അത് മുടങ്ങാറുണ്ട്, പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഡേയ്സ് കുറച്ചേ ഉള്ളൂ. ഈ ദിവസങ്ങൾ കടന്നു പോകും തോറും നമുക്ക് കൂടുതൽ ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ നല്ല കോൺഫിഡൻസ് ആണ്, പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് പോകും തോറും ടെൻഷനാണ്, അത് പറ്റുമോ എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ ചില ടൈം തോന്നാറുണ്ട് ഈ ടെൻത്ത് ലെവൽ എക്സാമിനേക്കാളും ഡിഗ്രി ലെവലാണ് കുറച്ചും കൂടി നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ തോന്നാറുണ്ട് ചില സമയം. കാരണം പൊതുവേ ഡിഗ്രി എക്സാമിന് മാർക്ക് കൂടുതലായിട്ട് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ടെൻത്തിനേക്കാളും. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, കുറച്ച് വേക്കൻസിയേ കാണുള്ളൂ. അപ്പോൾ ഇത്രയും ആൾക്കാർ എഴുതുമ്പോൾ നമ്മൾ വെറുതെ നമ്മുടെ ടൈം കളഞ്ഞിട്ട് വെറുതെ ഇതിനു വേണ്ടി മെനക്കെടണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ ഞാനതൊക്കെ ഇടയ്ക്ക് തോന്നും, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ച് കയറാമെന്ന് തന്നെ വിചാരിക്കുന്നു അല്ലേ. ഈ എൽ ഡി സിക്കൊക്കെ ജില്ല മുഴുവനും ഓരോ ജില്ലയിൽ ഇത്ര വേക്കൻസി വെച്ചിട്ടാണ് നമ്മൾ എഴുതിയത്. പക്ഷെ നമുക്കത് കിട്ടിയില്ല. പക്ഷേ ഈ സ്റ്റേറ്റ് വൈഡ് വരുന്ന സെക്രട്ടറി അസിസ്റ്റൻ്റൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതായിരിക്കും വിധിച്ചിരിക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ പഠിക്കുകയാണ്. അപ്പം മെയിനായിട്ടുള്ള ടോപ്പിക്കിന് മാത്രമേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ, വാരി വലിച്ച് പഠിക്കുന്നില്ല. ഒരുപാട് ടൈം ഇതിന് വേണ്ടി ഇതിന് പിറകെ നടന്ന് ടൈം കളയുന്നില്ല. അപ്പോൾ ഒരുപാട് ടൈമൊക്കെ ഇതിന് പിറകെ നടന്ന് കിട്ടാതെ വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു നമ്മൾ ഡൗണായി പോകും. അപ്പോൾ അതുകൊണ്ട് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക, കിട്ടുന്ന ടൈം മാക്സിമം യൂസ് ചെയ്യുക, സമാധാനത്തോടെ പഠിക്കുക, സന്തോഷത്തോടെ പഠിക്കുക, നല്ല ആത്മവിശ്വാസത്തോടെ പഠിക്കുക, അങ്ങനെയുള്ളൊരിതിലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ ടൈം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച് പോർഷൻ മാത്രം എടുത്ത് ചെയ്യുന്നത്. എനിക്കറിയില്ല ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ സ്റ്റഡി വ്ലോഗ് ചെയ്യുന്നവരൊക്കെ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതും ഒരു കഴിവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ മുതലേ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നത്, രാവിലെ അത് ചെയ്തു, രാവിലെ അത് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് അടുത്തത് പഠിക്കുന്നതും ഇങ്ങനെ വൈകിട്ട് വരെ ഉള്ളതൊക്കെ എടുക്കുമ്പോൾ അത് ഭയങ്കര ടൈം പോകുന്നു പോകുന്നു. എനിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തത്. കാരണം നമ്മൾ ഫോൺ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ശരിക്കും ഫോൺ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കത് മനസ്സിലോട്ട് ഫോൺ അവിടെ ഇരിക്കുന്നത് കാരണം നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ നമുക്കറിയാമല്ലോ ഫോണിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസാണ് പഠിക്കുന്നതിൽ, നമുക്ക് മനസ്സിലാവുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ സമയം പോകുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് ജസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നു, ഞാൻ പഠിക്കുന്നത് എന്താണെന്ന് ജസ്റ്റ് കുറച്ച് നേരം മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ആ ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുള്ളൂ എന്നാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. നാളെ മുതൽ കുറച്ചും കൂടി നേരത്തെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നാല് മണിക്കൂറിൽ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം പഠി പഠിത്തം. അപ്പോൾ പറ്റുമെങ്കിൽ പറ്റുന്ന പോലെ കുറച്ച് കുറച്ച് പോർഷൻസ് സ്റ്റഡി വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഒരു പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുകയും വേണം. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. ഏറ്റവും നിങ്ങൾക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ടോപ്പിക്കുകളെ കൂടുതൽ കൂടുതൽ റിവൈസ് ചെയ്ത് പഠിക്കുക. അതിൽ നിന്ന് മാത്രമേ നമുക്ക് മാർക്കിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമുക്കറിയാവുന്നത് പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇത്ര നാളും അറിയാവുന്നത് തന്നെ പഠിച്ച് പഠിച്ച് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ആ അറിയാവുന്ന പഠിക്കുന്നതിൽ നിന്ന് നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് അറിഞ്ഞിടാത്ത ഒരു ഒരു പാർട്ട് ബാക്കി കിടപ്പുണ്ട്. അപ്പം അതെന്ന് പറയുന്നത് നമുക്ക് അതിൽ നിന്നൊന്നും സ്കോർ ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ഒരുപാട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പം നമുക്ക് അറിഞ്ഞൂടാത്തതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചിലപ്പോൾ അറിഞ്ഞൂടാത്ത ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമല്ലായിരിക്കും. അതിനെങ്ങനെയെങ്കിലും ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അതിന് ഇഷ്ടപ്പെട്ടെടുക്കുക. എനിക്ക് മാത്സ് പഠിക്കുന്നത് വലിയ ഇഷ്ടമേ അല്ലായിരുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു, മലയാളം പഠിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്ക് അവസാനം ഒരു സമയത്ത് നമുക്ക് ആ ഒരു ബോധം വരും, അത് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള ബോധം അത് സ്ഥിരമായിട്ടുണ്ടായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ നമുക്കത് പഠിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ പോകും. എന്നാൽ ചില സമയത്ത് ചില പോയിന്റിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അതില്ലാതെ നമുക്ക് പറ്റില്ല എന്ന് നമുക്ക് ഉറപ്പാവും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ എക്സാം വരെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ പോകും. അത് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു അതുണ്ടല്ലോ, അതിനാണ് ഈ മാത്സും ഇംഗ്ലീഷും മലയാളവും. അപ്പോൾ അത് പഠിച്ചേ പറ്റൂ, എങ്കിലേ കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ എൻ്റെ സമയം കളഞ്ഞ് ബാക്കിയുള്ള ടോപ്പിക്ക് കിടന്ന് ചത്ത് കിടന്ന് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫെയർ നന്നായിട്ട് നോക്കിയാലേ പറ്റൂ. കറണ്ട് അഫെയർ എത്രത്തോളം നന്നായിട്ട് പഠിക്കാൻ പറ്റുമോ, പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എഫേർട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു കറണ്ട് അഫെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ കറണ്ട് അഫെയറിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം നോട്ട് എഴുതണം. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കറണ്ട് അഫെയർ എഴുതുന്നവരാണെങ്കിൽ എഴുതി വെച്ച് അങ്ങനെ അങ്ങനെ പോയിരുന്നു. ഇപ്പം നമ്മൾ അങ്ങനെയും ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം മുതൽ കറണ്ട് അഫെയർ പഠിക്കാൻ തുടങ്ങിയാണ്. ഒരു എക്സാം കഴിഞ്ഞാൽ അത് അവിടെ കറണ്ട് അഫെയർ നിർത്തുന്നു. പിന്നെ അടുത്ത എക്സാം തുടങ്ങുമ്പോൾ പിന്നെയാണ് കറണ്ട് അഫെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് അഫെയർ നമുക്ക് ഭയങ്കര ഒരു വെല്ലുവിളിയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി കറണ്ട് അഫെയർ പഠിച്ച് വായിച്ചൊക്കെ പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും മാക്സിമം ടെലിഗ്രാം ചാനലിലെ കറണ്ട് അഫെയറൊക്കെ അത് നോട്ടിലോട്ട് എഴുതണം. ആ എഴുതുന്നതിന് തന്നെ ഒരുപാട് സമയം പോകും. പിന്നെ അതിനെ വായിച്ച് പഠിക്കണം. ഒരു വട്ടം വായിച്ചാൽ മനസ്സിലാവും, ഒരു വട്ടം വായിച്ച് നമുക്ക് അത് മനസ്സിലാവില്ല എന്നല്ല, നമുക്ക് പഠിക്കാൻ പറ്റില്ല. പിന്നെ ഒരു വട്ടം ഫുള്ള് വായിച്ച് പിന്നെ ഒരു വട്ടം വായിച്ച് പിന്നെ ഒന്നും കൂടെ വായിക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് അത് പിന്നെ മനസ്സിൽ ഉറച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ടൈം പോകും. മെയിനായിട്ട് എഴുതുന്നതിന് നല്ല ടൈം പോകുന്നുണ്ട്. അപ്പം അത് കറണ്ട് അഫെയറിനപ്പം നല്ല ടൈം പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കണം. മാക്സിമം മെയിലാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പം ഏപ്രിൽ തൊട്ട് മുമ്പ് വരെയുള്ള കറണ്ട് അഫെയർ വരെ നോക്കണം, കറക്റ്റായിട്ട് നോക്കണം. ജനുവരി മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മാർച്ച് വരെ മെയിനായിട്ട് കറക്റ്റായിട്ട് നോക്കണം. പിന്നെ ബാക്കിലോട്ട് ഡിസംബർ, നവംബർ അങ്ങനെ പോകാം, അങ്ങനെ പോകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തേത്. പിന്നെ നമുക്ക് വീഡിയോ എടുത്തിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതായാലും നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ പഠിക്കുന്നതായാലും ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്സോ എന്തെങ്കിലും ഇതൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പോലും സമയമില്ല. കാരണം എഡിറ്റ് ചെയ്യാനൊക്കെ പിന്നെ അതിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മളങ്ങനെ അതിനകത്തങ്ങായി കൂടുതലായിട്ട് ഒന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്താണ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് അങ്ങ് പറയുന്നതും അതുപോലെ തന്നെ വീഡിയോ ഇടുന്നത്. കൂടുതൽ എഡിറ്റ് ചെയ്തിട്ട് സമയം കളയാൻ ഉദ്ദേശിക്കുന്നതേ ഇല്ല. വീണ്ടും വീണ്ടും പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ പോലും എഡിറ്റ് ചെയ്യുന്നില്ല. കാരണം അതിനുള്ള ടൈമില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ പഠിക്കുന്ന ടൈമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താണ് പഠിക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനൊപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ടൈം കളഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് നിങ്ങൾക്കും ഒരുപോലെ ബെനിഫിറ്റ്. ഞാൻ എന്താണ് പഠിക്കുന്നത് നിങ്ങളോട് പറയുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ പഠിക്കണമെന്ന് തോന്നിയാൽ പഠിക്കട്ടെ എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റഡി വ്ലോഗ്. അപ്പോൾ ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് നാളത്തെ വ്ലോഗായിട്ട് കാണാം. അപ്പോൾ ഇന്ന് നയൻ ഡേയ്സിലെ ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് നമുക്ക് ഇത് കഴിഞ്ഞ് പിന്നെ എയ്റ്റ് ഡേയ്സേ ഉള്ളൂ. അപ്പോൾ ഈ ടോപ്പിക്കുകൾ തീർക്കണം. ഈ മാത്സും ഇംഗ്ലീഷും ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. എന്നിട്ട് വേണം നമുക്ക് മാത്സിലും ഇംഗ്ലീഷിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഏകദേശമൊക്കെ നമുക്ക് മാർക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഈ മാത്സും ഇംഗ്ലീഷും ഒക്കെ പഠിക്കുന്നത് കേട്ടോ. കാരണം ഈ മാത്സും ഇംഗ്ലീഷും പഠിച്ച് റാങ്കിൽ മുകളിലോട്ടൊക്കെ വരുന്നവർ നമുക്ക് അവരോടൊപ്പം തന്നെ എത്തണം, അല്ലെങ്കിൽ അവർക്ക് മുകളിലെത്തണം. കറണ്ട് അഫെയർ പഠിക്കട്ടെ, ഒരുപാടുണ്ട്, ഒരുപാട് നോട്ട് എഴുതാനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം. അപ്പോൾ എല്ലാവരും പഠിക്കണം, എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യൂ. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. Okay, bye.